നല്ല പൈസ.
ഭയങ്കര കൊണ്ടുകൂടെ വളച്ചേർത്ത്
ബാല പൊക്കിയാ
നല്ല മീനെ വളച്ചത്.
അയ്യാ.
ആ ഇടയ്ക്കിടയ്ക്ക് വരും.
അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അയ്യായിരത്തി അറുന്നൂറ് അയ്യായിരത്തി അറുന്നൂറ് അയ്യായിരത്തി അറുന്നൂറ് അയ്യായിരത്തി അറുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ് അയ്യായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തമ്പത് ആറായിരം അമ്പത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആറായിരത്തി എണ്ണൂറ്റമ്പത് ആറായിരത്തി എണ്ണൂറ്റമ്പത് അയ്യായിരം രൂപ അയ്യായിരത്തി അമ്പത് അയ്യായിരത്തി തൊള്ളായിരം അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത് ആറായിരം ആറായിരത്തി അമ്പത് ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ്റമ്പത് ആറായിരത്തി ഇരുന്നൂറ് ആറായിരത്തി ഇരുന്നൂറ് ആറായിരത്തി ഇരുന്നൂറ്റമ്പത് ആറായിരത്തി മുന്നൂറ് ആറായിരത്തി മുന്നൂറ്റമ്പത് ആറായിരത്തി നാനൂറ് ആറായിരത്തി നാനൂറ് ആറായിരത്തി നാനൂറ് അരി സത്യണ്ണ ആറായിരത്തി നാനൂറ് ആറായിരത്തി നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തമ്പത് ഏഴായിരം ഏഴായിരം രൂപ അമ്പത് ഏഴായിരത്തി അമ്പത് ഏഴായിരത്തി ഒരുന്നൂറ് ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുപത് നാനൂറ് ഏഴായിരത്തി നാനൂറ് നാനൂറ്റമ്പത് ഏഴായിരത്തി നാനൂറ്റമ്പത് ഏഴായിരത്തി അഞ്ഞൂറ് ഏഴായിരത്തി അഞ്ഞൂറ്റമ്പത് ഏഴായിരത്തി അറുന്നൂറ് ഏഴായിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഏഴായിരത്തി എഴുന്നൂറ്റമ്പത് ഏഴായിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് എണ്ണായിരം എണ്ണായിരത്തി അമ്പത് എണ്ണായിരത്തി ഒരുന്നൂറ് എണ്ണായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ് എണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് എണ്ണായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് എണ്ണായിരത്തി നാനൂറ് നാനൂറ്റമ്പത് എണ്ണായിരത്തി നാനൂറ്റമ്പത് എണ്ണായിരത്തി അഞ്ഞൂറ് എണ്ണൂറ്റമ്പത് എ- എണ്ണായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തമ്പത്, ഒമ്പതിനായിരം, അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ഒമ്പതിനായിരത്തി മുന്നൂറ്.